ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരികളിൽ ഒരാളായ ഹിറ്റ്ലറുടെ ചെയ്തികളെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞതാരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു പതിമൂന്നുകാരിയുടെ ഡയറി കുറിപ്പുകൾ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയ കഥ. ഇരുളടഞ്ഞ ഒരു രഹസ്യമുറിയിലിരുന്ന് ഒരു കൊച്ചു പെൺകുട്ടി എഴുതിയ വാക്കുകൾ ഒരു ജനതയുടെ വേദനയുടെയും അതിജീവനത്തിന്റെയും പ്രതീകമായത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ പറയുന്നത് വെറുമൊരു കഥയല്ല, ചരിത്രവുമല്ല. ലോകം കണ്ട ഏറ്റവും ക്രൂരമായ ഒരു കാലഘട്ടത്തിൽ ഇരുളിന്റെ മറവിൽ ഒളിച്ചു ജീവിക്കേണ്ടി വന്ന ഒരു പതിമൂന്നുകാരിയുടെ കണ്ണീരിന്റെ നനവുള്ള ചരിത്രം ലോകത്തോട് പറഞ്ഞത് ഡയറി കുറിപ്പുകളിലൂടെ ലോകപ്രശസ്തയായ Anne Frank എന്ന പെൺകുട്ടിയുടെ ആത്മസുഹൃത്തായിരുന്ന കിറ്റി എന്ന ഡയറി. ഒളിവിൽ പോകുന്നതിന് മുമ്പുള്ള അവളുടെ പതിമൂന്നാം ജന്മദിനത്തിൽ അവളുടെ പിതാവ് സമ്മാനിച്ച ഡയറിയാണ് ലോകത്തെ പിടിച്ചുലച്ച ചരിത്രരേഖയായത്. Anne Frank എന്ന പേര് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായി മാറിയ കിറ്റി എന്ന ഡയറിയെക്കുറിച്ചും അതിനുള്ളിലെ ജീവിതക്കുറിപ്പുകളുമാണ്. അവളുടെ സ്വപ്നങ്ങൾ, ഭയങ്ങൾ, പ്രതീക്ഷകൾ, അനുഭവിച്ച വേദനകൾ എന്നിവയെക്കുറിച്ചറിയുമ്പോൾ ആ കാലഘട്ടത്തിന്റെ തീവ്രത നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജൂൺ പന്ത്രണ്ടിന് ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ ഒരു ജൂത കുടുംബത്തിലാണ് Anne Frank ജനിച്ചത്. സമ്പന്നവും സമാധാനപരവുമായിരുന്നു അവരുടെ ജീവിതം. പിതാവ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു, മാതാവ് വീട്ടമ്മയും. മാർഗരറ്റ് എന്നായിരുന്നു ആനിന്റെ ഏക സഹോദരിയുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജർമ്മനിയിൽ നാസി പാർട്ടി ശക്തി പ്രാപിക്കുകയും ജൂതവിദ്വേഷം വ്യാപകമാവുകയും ചെയ്തതോടെ അവളുടെ പിതാവിന് ജോലി നഷ്ടമായി. ജൂതന്മാർക്ക് നേരെയുള്ള വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ സഹിക്കാൻ കഴിയാതെ അവളുടെ കുടുംബത്തിന് സ്വന്തം രാജ്യം വിട്ട് നെതർലൻഡിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ആംസ്റ്റർഡാമിലെ അവരുടെ പുതിയ ജീവിതം ആഹ്ലാദകരമായിരുന്നു. അവളും സഹോദരിയും സാധാരണ കുട്ടികളെ പോലെ സ്കൂളിൽ പോയി കൂട്ടുകാരുമായി കളിച്ചു, സ്വപ്നങ്ങൾ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജർമ്മൻ പട്ടാളം നെതർലൻഡിലെത്തുന്നതുവരെ ആ കൊച്ചു കുടുംബം സന്തോഷകരമായി ജീവിച്ചു. ജർമ്മൻ പട്ടാളം നെതർലൻഡ്സ് ആക്രമിച്ചു. ജൂതന്മാർക്ക് നേരെ വീണ്ടും ഭീഷണിയും ആക്രമണവും ഉണ്ടായി. ജൂത കുട്ടികളെ സ്കൂളിൽ നിന്നും പുറത്താക്കി. പൊതുസ്ഥലങ്ങളിൽ പ്രവേശനം നിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈയിൽ ആനിന്റെ സഹോദരി മാർഗരറ്റിന് നാസി സൈന്യത്തിന്റെ ക്യാമ്പിലേക്ക് പോകാനുള്ള ഉത്തരവ് ലഭിച്ചു. ജൂതവംശത്തിൽപ്പെട്ടവരെ തിരഞ്ഞു പിടിച്ചായിരുന്നു അവർ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോയിരുന്നത്. ഈ ഭയാനകമായ അവസ്ഥ മുൻകൂട്ടി കണ്ടിരുന്ന ആനിന്റെ പിതാവ് നേരത്തെ തന്നെ ഒരു രഹസ്യ താവളം ഒരുക്കിയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈ ആറിന് അദ്ദേഹം ജോലി ചെയ്തിരുന്ന കെട്ടിടത്തിന്റെ മുകളിൽ ബുക്ക് ഷെൽഫ് കൊണ്ട് മറച്ച ആ രഹസ്യ അറയിലേക്ക് അവർ താമസം മാറി. The secret annex എന്ന ഒളിത്താവളത്തിൽ ആനിന്റെ കുടുംബത്തോടൊപ്പം മറ്റൊരു കുടുംബവും ചേർന്ന് അവർ എട്ടുപേരുണ്ടായിരുന്നു. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ദിവസങ്ങൾ പിന്നീടത് മാസങ്ങളായി. അങ്ങനെ രണ്ടു വർഷത്തോളമാണ് അവർക്ക് ആ ചെറിയ ഇരുട്ട് നിറഞ്ഞ മുറിയിൽ ഒളിച്ചു താമസിക്കേണ്ടി വന്നത്. ജനൽപ്പാളികൾ അടച്ചുവെച്ച് പുറത്തേക്ക് ശബ്ദമുണ്ടാക്കാതെ അവർക്ക് ജീവിക്കേണ്ടി വന്നു. പുറത്തുനിന്നുള്ള പക്ഷികളുടെ ശബ്ദമോ കാറ്റിന്റെ ചലനമോ പോലും കാണാതെയും കേൾക്കാതെയും ഇരുണ്ട മുറിയിൽ തള്ളി നീക്കിയ ജീവിതം. പുറം ലോകത്തെ ഭീകരമായ യാഥാർത്ഥ്യങ്ങൾക്കിടയിൽ അവൾ തന്റെ സ്വപ്നങ്ങളെക്കുറിച്ചെഴുതി, ജീവിതത്തിന്റെ അനിശ്ചിതാവസ്ഥയെക്കുറിച്ചെഴുതി, യാഥാർത്ഥ്യങ്ങൾ എഴുതി. ഒളിത്താവളത്തിൽ ജീവിതത്തിനും മരണത്തിനുമിടയിൽ കഴിയുന്ന കുറച്ചു മനുഷ്യരുടെ വേദന നിറഞ്ഞ നിസ്സഹായാവസ്ഥ. സ്വാതന്ത്ര്യമില്ലാത്ത, വെളിച്ചമില്ലാത്ത ആ ഇടുങ്ങിയ ലോകത്തിരുന്ന് ആൻ തന്റെ വിശേഷങ്ങളും വേദനകളും നൊമ്പരങ്ങളും കിറ്റി എന്ന ഡയറി കൂട്ടുകാരിയോട് പറഞ്ഞു തുടങ്ങി. പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ടിയ ജീവിതം, പട്ടാളം ഒളിത്താവളം കണ്ടെത്തുമോ എന്ന ഭയം, അമ്മയോടും ചേച്ചിയോടുമുള്ള പിണക്കങ്ങൾ, എല്ലാറ്റിനുമുപരി എല്ലാം ശരിയായി സ്കൂളിൽ പോയി പഠിക്കാനാകുമെന്ന മോഹം, ഇതെല്ലാം അവൾ ഡയറിയിൽ കുറിച്ചിട്ടു. പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന കാലത്ത് കിറ്റിയായിരുന്നു അവളുടെ ഏക ആശ്വാസം. ചിന്തകളും വികാരങ്ങളും സ്വപ്നങ്ങളും എഴുതി വെക്കാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ശ്വാസം മുട്ടി മരിക്കുമായിരുന്നു എന്നുപോലും അവൾ ഡയറിയിൽ കുറിച്ചിട്ടു. ആനിന്റെ ഡയറി കുറിപ്പുകൾ വെറും എഴുത്തുകൾ മാത്രമായിരുന്നില്ല. അത് പ്രതീക്ഷയുടെയും ധൈര്യത്തിന്റെയും സമാധാനപരമായ ഭാവിയെക്കുറിച്ചുമുള്ള അടയാളപ്പെടുത്തലുകളായിരുന്നു. പക്ഷേ അവളുടെ പ്രതീക്ഷകൾ ഒന്നും നടന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റിൽ രണ്ടു വർഷത്തെ ഒളിവ് ജീവിതത്തിൽ ആരോ ഒറ്റുകൊടുത്തതിനെ തുടർന്ന് നാസി സൈന്യത്തിന്റെ മിന്നൽ പരിശോധനയിൽ അവരുടെ പിടിയിലകപ്പെട്ട് തടങ്കൽ പാളയത്തിൽ അടിമപ്പണിക്ക് നിയോഗിക്കപ്പെടുമ്പോൾ അവൾക്ക് പതിനഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. കൊടിയ പീഡനങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ ബെർഗൻ ബെൽസൻ തടങ്കൽ പാളയത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മാർച്ചിൽ ടൈഫസ് രോഗം ബാധിച്ച് അവൾ മരണത്തിന് കീഴടങ്ങി. കണ്ട സ്വപ്നങ്ങൾ ഒന്നും യാഥാർത്ഥ്യമാക്കാനാവാതെ അവൾ പോയി. അവളുടെ കുടുംബത്തിൽ ശേഷിച്ചത് അവളുടെ പിതാവ് മാത്രമായിരുന്നു. യുദ്ധത്തിന് ശേഷം ആംസ്റ്റർഡാമിലേക്ക് തിരിച്ചു വന്ന അവളുടെ പിതാവ് ഓട്ടോ ഫ്രാങ്കിനാണ് ഈ കുറിപ്പുകൾ കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ നിരന്തരമായ ശ്രമഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇവ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. വംശീയ വിദ്വേഷത്തിന്റെ നേർചിത്രങ്ങൾ പകർത്തിയ ആ ഡയറി കുറിപ്പുകൾ A Diary of a Young Girl എന്ന പേരിലാണ് പ്രസിദ്ധീകരിച്ചത്.
Diary of a young girl എന്ന ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ മലയാളമടക്കം എഴുപതിലധികം ഭാഷകളിൽ ലഭ്യമാണ്. ലോകത്തിൽ ഏറ്റവുമധികം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളിൽ ഒന്നാണിത്. ഹോളോകോസ്റ്റിന്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് ഈ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ആൻ ഫ്രാങ്ക് എഴുതിയ ഡയറി കുറിപ്പുകളാണ് ഇതിലുള്ളത്. അത് ലോകമെമ്പാടും അറിയപ്പെടുന്ന പുസ്തകമായി മാറി. ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ ഒരു രേഖ എന്നതിലുപരി മാനുഷികതയുടെയും സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ്. ഒരു കൊച്ചു പെൺകുട്ടി തനിക്ക് ചുറ്റുമുള്ള ഭീകരതകൾക്കിടയിലും നന്മയിലും സ്നേഹത്തിലും വിശ്വസിച്ചു. അവളുടെ ജീവിതം ലോകത്തോട് പറയുന്നത് ഒന്നു മാത്രമാണ്: വിദ്വേഷവും യുദ്ധവും ലോകത്തെ എവിടെയും എത്തിക്കില്ല. സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും വെളിച്ചം എന്നും നിലനിൽക്കുമെന്ന ഓർമ്മപ്പെടുത്തലാണ് ആൻ ഫ്രാങ്ക് എന്ന പെൺകുട്ടി. അവൾ ഒരു ചരിത്രം മാത്രമല്ല, സമാധാനമില്ലാത്ത വിദ്വേഷം നിറഞ്ഞ ലോകത്തേക്കും ആളുകളിലേക്കും നീളുന്ന ഒരു പ്രതീക്ഷ കൂടിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.